ഈ ചേച്ചീനെ കയറി പലവട്ടം കയറി റോജിയും ഭാര്യയും കയറി അടിച്ചിട്ടുണ്ട്. ഈ പയ്യനെ അടിച്ച് താഴെ കളഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നും അടിച്ചിട്ടുണ്ട്. അത് ആക്രമണം ചെയ്തിട്ടും പോലീസുകാർ നടപടി എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ എന്ത് ചെയ്യണം? ഇനി ഞങ്ങൾ നാട്ടുകാർ ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഇവർക്കും താമസിക്കണം. ഈ കുണ്ടനെ പോലീസുകാർ ഒതുക്കിയില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ കയറി ഒതുക്കും. ഈ അമ്മ ഉടുതുണി ഇല്ലാതെ ഇവിടെ നിന്നിട്ടുണ്ട്, പലവട്ടം അടിയുണ്ട്. ഞാൻ സാക്ഷിയാണ്, ഒന്നാം സാക്ഷിയാ പോലീസ് സ്റ്റേഷനിൽ ഞാൻ.
നാളുകളായി ഞങ്ങൾക്ക് വധഭീഷണിയുണ്ട്. ഇവിടൊക്കെ വന്ന് നിന്ന് കൊല്ലും വെട്ടുമെന്നൊക്കെ എപ്പോഴും പറയും.
നമസ്കാരം. സഹോദരനെ മർദ്ദിക്കുന്നത് തടയാനെത്തിയ യുവാവ് തലയ്ക്കടിയേറ്റ് മരിച്ചു. thiruvalla കവിയൂർ കണിയാമ്പാറയിൽ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. കണിയാമ്പാറ മുട്ടത്തുപാറ പൊന്താമലയിൽ വീട്ടിൽ bijoy മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. മരണപ്പെട്ട bijoyയുടെ സഹോദരൻ ബൈജുവിനെ നാലുപേരടങ്ങുന്ന സംഘം ചേർന്ന് വീടിന് സമീപത്തെ റോഡിൽ വെച്ച് മർദ്ദിച്ചു. ബൈജുവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ bijoy മർദ്ദനം തടയാൻ ശ്രമിച്ചു. ഇതിനിടയിലാണ് bijoyയുടെ തലയ്ക്ക് അടിയേറ്റത്. അടിയേറ്റ് നിലത്ത് വീണ bijoy സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വടികളും കല്ലും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
അമ്മ എന്താ സംഭവിച്ചെന്ന് പറയാമോ?
ഇന്നലെ ഒരു എട്ടര കഴിഞ്ഞു. ഈ പ്രതിയുടെ ഭാര്യയുടെ ആങ്ങളെയാണ് ഇവിടെ വന്ന് ഞങ്ങളെ വെല്ലുവിളിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങ് മാറി നിന്ന് ഞാൻ ഈ വലിയ വലിയവനെ ഇങ്ങ് പിടിച്ച് മാറ്റി ഇങ്ങ് നിർത്തി. പിന്നെ എൻ്റെ ഇളയ മോൻ താഴെ നിന്ന് കയറി വരുമ്പോൾ അവനെ വണ്ടി തള്ളിയിട്ട് തടഞ്ഞു നിർത്തി അവനെ ഉപദ്രവിക്കുന്ന കണ്ടോണ്ടാ എൻ്റെ കുഞ്ഞ് ഓടിപ്പോയത്. ഓടിച്ചെന്നപ്പോഴാ എൻ്റെ കുഞ്ഞിനെ അടിച്ചത്. നാളുകളായി ഞങ്ങൾക്ക് വധഭീഷണിയുണ്ട്. ഇവിടൊക്കെ വന്ന് നിന്ന് കൊല്ലും വെട്ടുമെന്നൊക്കെ എപ്പോഴും പറയും. ഞങ്ങളൊന്നിനും പോകാതെ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുമായിരുന്നു. ഇതിനു ഒരു അഞ്ചാറ് മാസം മുമ്പേ അവള് അവിടെ മാവിയുടെ മക്കളെ അതിനടുത്തുള്ള രണ്ട് പിള്ളേരെയും വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിൽ കയറി എന്നെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു. അത് കഴിഞ്ഞാ ഇപ്പം ഇത്.
ചേച്ചി, അയൽവാസി എന്ന നിലയ്ക്ക് എന്താ പറയാനുള്ളത്?
അയൽവാക്കേശി എന്ന് പറയുന്നത് പറഞ്ഞ് എൻ്റെ ഒരു മകനാണ്, എൻ്റെ ഒരു ചേച്ചിയെ പോലാണ് ഞാൻ കണക്ക് കൂട്ടിയിരിക്കുന്നത്.
ഈ ചേച്ചിയെ കയറി പലവട്ടം കയറി റോജിയും ഭാര്യയും കയറി അടിച്ചിട്ടുണ്ട്. ഈ പയ്യനെ അടിച്ച് താഴെ കളഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നും അടിച്ചിട്ടുണ്ട്. അടിച്ച് താഴെ കളഞ്ഞു. അവൻ്റെ തലയ്ക്ക് അടിച്ചു. അവൻ അവിടെ ആണ്ട് അവിടെ വീണ് കിടന്നു. അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പം പിറ്റേ ദിവസം ഇഞ്ഞ് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടു കഴിഞ്ഞിട്ട് കേസൊന്നും പോലീസുകാർ എടുത്തിട്ടില്ല. ഞങ്ങൾ പലവട്ടം കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ടും അതിന് നടപടികൾ കാണുന്നില്ല. പലവട്ടം ഇവർ വീട് കയറി ആക്രമിക്കുവാണ്, റോയിയും ഭാര്യയും മകനും മോളും. അത് ആക്രമണം ചെയ്തിട്ടും പോലീസുകാർ നടപടി എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ എന്ത് ചെയ്യണം? ഇനി ഞങ്ങൾ നാട്ടുകാർ ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. ഇവരവിടെ താമസിക്കാൻ പറ്റത്തില്ല. കുണ്ട ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. താമസിച്ചാൽ ഇനി ഞങ്ങൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടത്തും. ഇവൻ കുണ്ടയാണ്. ഞങ്ങൾ എന്ത് ചെയ്യാനാ നാട്ടുകാർ? ഞങ്ങൾ ഭർത്താക്കന്മാരില്ലാത്ത പെണ്ണുങ്ങൾ മൂന്നാലഞ്ച് പേര് ഇവിടെ താമസമുണ്ട് ഈ അയൽവക്കത്ത്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണം, കൊച്ചുമക്കളെ വളർത്തണം, ഞങ്ങളുടെ മക്കളെയും വളർത്തണം. ഇനിയും മേലിൽ ഈ വീട്ടിൽ കയറി ആക്രമണം ചെയ്യാൻ പറ്റത്തില്ല. ഇവർ പേടിച്ച് ഇവിടുന്ന് പോകത്തുമില്ല. അമ്മയും മകനും ഞങ്ങൾ നാട്ടുകാർ ഇവിടെ ധൈര്യമായിട്ട് താമസിക്കും. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഇവർക്കും താമസിക്കണം. ഈ കുണ്ടനെ പോലീസുകാർ ഒതുക്കിയില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ കയറി ഒതുക്കും. അത് തീർച്ച കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. ഇനി ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല പോലീസുകാർ. പോലീസുകാർ എന്താണ് ഇനി നടപടിയെടുക്കാത്തത്? പലവട്ടം കേസ് കൊടുത്തിട്ടും പോലീസുകാർ നടപടിയെടുക്കുന്നില്ല. ഈ അമ്മയ്ക്കും മക്കൾക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇവരുടെ വീട് ഇല്ലാതാക്കിയത് ഇവനാണ്. ഈ വീട്ടിൽ കയറി തിന്നു കുടിച്ച് നടന്നവൻ എന്തിനാണ് ഈ അമ്മയെ അടിക്കുന്നത്? ഈ അമ്മ ഉടുതുണി ഇല്ലാതെ ഇവിടെ നിന്നിട്ടുണ്ട്, പലവട്ടം അടിയുണ്ട്. ഞാൻ സാക്ഷിയാണ്, ഒന്നാം സാക്ഷിയാ പോലീസ് സ്റ്റേഷനിൽ ഞാൻ. അതെവിടെയും ഞാൻ സാക്ഷി പറയും. ഇവൻ എന്നെ ഒന്നും ചെയ്യാനില്ല. ഇവൻ എനിക്ക് പേടിക്കേണ്ട കാര്യവും ഇല്ല. ഇവൻ പല പേരെ കയറി അടിച്ചിട്ടുണ്ട്, പല വിഷയങ്ങളും ഇവിടെ നടത്തിയിട്ടുമുണ്ട്, പല നാട്ടുകാരെ അടിച്ചിട്ടുണ്ട്, ഈ അമ്മയെ മക്കളെ പല വട്ടം അടിച്ചിട്ടുണ്ട്. ഈ കുണ്ട ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇവനെ ഇവൻ്റെ അപ്പൻ്റെ നാട്ടിൽ വിടണം. ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല.
പോലീസിൽ പരാതി കൊടുത്തിട്ടും നടപടിയില്ലെന്നാണ്. അതിന്റെ കാരണം അതിന്റെ കാരണം എന്തുവാ?
നടപടിയില്ലാതെ വന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലീസുകാരോട് ചോദിക്കുമ്പം പോലീസുകാർ വന്ന പാർട്ടിക്കാരെ വിളിച്ച് അവൻ ഇല്ലാതാക്കുമെന്ന്. പാർട്ടിക്കാരെ വിളിച്ച് എന്താ നടപടി, എന്നാ ഞങ്ങൾ കൊടുത്ത നടപടി എന്താ ഇല്ലാത്ത ഒരു വിധവയായ ഒരു സ്ത്രീയെയും രണ്ടാ മക്കളെയും കേസ് കൊടുത്തിട്ട് എന്താണ് ഇതിന് നടപടി എടുക്കാത്തത്? എന്താണ് നടപടി എടുക്കാത്തത്? അവരെ വി I പിക്കാരെ ഉള്ള നടപടി എടുക്കാൻ. അവർക്ക് അമ്മയും പെങ്ങന്മാരും ഇല്ലേ? ഇല്ലേ? ഇവൻ്റെ അമ്മയും പെങ്ങളും ഇല്ലേ? ഏഹ് ഇവൻ്റെ ഒരു മകളുണ്ട്, ടീച്ചറാന്ന് പറയുന്നു. അവളാണ് ഇന്നലെ ഇത് ചെയ്തെന്നാ നാട്ടുകാർ പറയുന്നത്. ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വരുന്നത്. അമ്മയും മോളും കൂടി കൂടിയാണ് ഈ പയ്യനെ ഇല്ലാതാക്കിയത്. ഞങ്ങൾ ഇവനെ പേടിക്കത്തില്ല, ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളുടെ ഞങ്ങൾ ഇനി ഇവിടെ ഇവനെ താമസിപ്പിക്കാൻ വിശ്വസിക്കുന്ന നടത്തത്തില്ല. ഞങ്ങൾ ഇവനെ ഇവിടുന്ന് നാട്ടുകാർ ഓടിക്കും. ഇവിടെ താമസിക്കാൻ പറ്റിയല്ല ഇവൻ ഇനി ഇവിടെ. ഇവരെ അമ്മയും മക്കളും ഇവിടെ ധൈര്യമായിട്ട് താമസിക്കും ഞങ്ങളുടെ മുന്നിൽ.
ഞാൻ പഞ്ചായ കവിയൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൻ്റെ അംഗം മെമ്പറാണ്. ഇന്നലെ വൈകുന്നേരം വൈകുന്നേരം എട്ട് മണി ഒമ്പത് മണിയോട് അടുത്താണ് ഇവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായത്. അത് ചെറിയ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ ഇവർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ മർദ്ദിക്കുന്നതിന് തടസ്സം പിടിക്കാനായിട്ട് ചെന്നതാണ് ഈ ഇദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ bijoy എന്ന് പറഞ്ഞ.
അദ്ദേഹത്തെ കല്ലും കട്ടയും കമ്പും എല്ലാം കൂടെ ഉപയോഗിച്ച് ഈ പ്രതിയും പ്രതിയുടെ ഭാര്യയും ഒക്കെ കൂടെ ആണ് മർദ്ദിച്ചതെന്നാണ് നാട്ടുകാർ, ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ, ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞത്. അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിലും ഹോസ്പിറ്റലിൽ അതിൻ്റെ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് അവർ പോയിരിക്കുകയാണ്. അവർ ഇനിയും ഇങ്ങനത്തെ ഒരു സംഭവം ഈ പ്രദേശത്ത് ആവർ ആവർത്തിക്കാൻ ഇടയാക്കരുത്. നാട്ടുകാരെല്ലാം ഒരേ വികാരത്തിൽ ഇവിടെ നിൽക്കുകയാണ്. ആ ഒരു പ്രതിയെ സംരക്ഷിക്കുന്ന നട നടപടി ഏത് ഏത് ഇത് മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെ നടപടിയെടുക്കണം എന്നുള്ളതാണ് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ ഒരു ആവശ്യം.
സംഭവത്തിൽ bijoyയുടെ പിതൃസഹോദരിയുടെ മകൻ വാഴപ്പറമ്പിൽ റോയ് എന്ന് വിളിക്കുന്ന സാംവി ജോസഫ്, ഭാര്യ സൂസൻ, മകൾ ശ്രുതി, ഇവരുടെ കുടുംബ സുഹൃത്ത് ധനേഷ് എന്നിവരെ thiruvalla പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. bijoyയുടെ മൃതദേഹം thiruvalla താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.